സുകുമാരിയമ്മ നമ്മെ വിട്ടു പിരിഞ്ഞു പോയെങ്കിലും ഏതാണ്ടൊരു കൗമാരം തൊട്ട് വിട്ടുപിരിഞ്ഞ് പോകുന്നത് വരെ ഓരോ ദിവസങ്ങളായി നമ്മൾ കൂട്ടിയാൽ മൊത്തം ഒരു 100 ദിവസം ഉണ്ടെങ്കിൽ ഒരു 90 ദിവസമെങ്കിലും ലൊക്കേഷനും കഥാപാത്രങ്ങളുമാണ്. ഇവരായി ഇവരുടെ വസ്ത്രങ്ങൾ ധരിച്ച് ഇവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ചിരുന്ന സമയങ്ങൾ വളരെ കുറവായിരിക്കും. അല്ലാതെ നമ്മളിപ്പോൾ ഈ എണ്ണം ഞാൻ പലതവണ പറഞ്ഞൊരു എണ്ണത്തിലെത്തുന്നത് ഒരായുസിൻ്റെ 85% ലൊക്കേഷൻ, ലൊക്കേഷൻ ഫുഡ്, ക്യാരക്ടർ, വേറെ വേറെ ലൊക്കേഷൻ, വേറെ വേറെ ആൾക്കാർ, വേറെ വേറെ ഭാഷ എന്ന് പറഞ്ഞ് ചെയ്തിട്ടുള്ള ഒരു അഭിനേത്രിയാണ്. ഏതാണ്ട് 50കളുടെ അവസാനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ തൊട്ട് ഏറ്റവും പുതിയ
ഈസ്റ്റ്മാൻ എല്ലാം.
അത് ആ കാലത്തില് ഈ ചില പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ യാദൃശ്ചികമായിട്ട് നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അന്ന് ഇന്നത്തെ പോലെ അഭിനയിച്ചിരുന്ന രണ്ടാൾക്കാർ, ഒന്ന് ശങ്കരാടി ചേട്ടനും ഒന്ന് sukumari ചേച്ചി.
Correct correct.
അപ്പൊ ചില സിനിമകളിൽ ഈ GK Pillai സാറും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര നാടകീയമായിട്ടൊക്കെ ഡയലോഗുകൾ പറയുന്ന സമയത്ത് ഈ എഴുതി കൊടുത്തിട്ടുള്ള ഡയലോഗൊക്കെ നാടക ഡയലോഗുകൾ തന്നെയായിരിക്കും. പക്ഷെ ഇവരത് പ്രസന്റ് ചെയ്യുമ്പോൾ അത് വളരെ നോർമലായിട്ട്.
വളരെ സ്വാഭാവികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പടങ്ങളിൽ അഭിനയിച്ച സുകുമാരിയമ്മ ഇപ്പം ചിലപ്പോൾ ഒരുമിക്ക ആളുകൾക്ക് ഏതോ ഒരു സിനിമയിൽ എവിടെയോ ഒരു കേന്ദ്ര കഥാപാത്രം കിട്ടാറുണ്ട്. എന്നാൽ മിഴികൾ സാക്ഷി എന്ന് പറയുന്ന ഒരു ചിത്രം സുകുമാരിയമ്മയ്ക്ക് അവരുടെ അവസാന കാലത്ത് കിട്ടിയൊരു കഥാപാത്രം
നമ്മളൊക്കെ നാഷണൽ അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഒരു
അശോകാർനാഥാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്. ആ ചിത്രത്തിലാണൊരു കേന്ദ്ര കഥാപാത്രത്തെ കിട്ടിയത് ആ സിനിമയിൽ.
ഞാനൊരു സിനിമ മീശമാധവന് ശേഷം ചേകവൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ പ്ലാൻ ചെയ്തിരുന്നു. അതായിരുന്നു ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്. മുരളി ഗോപി ആദ്യമായിട്ട് അഭിനയിക്കേണ്ടിയിരുന്നതും ആദ്യമായിട്ട് എഴുതിയതുമായിട്ടുള്ള സിനിമയായിരുന്നു ചേകവൻ. അപ്പൊ ആ സിനിമ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടായിരുന്നു. തിരുവനന്തപുരം നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കളവക്കുളം ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയായിരുന്നു.
ആ ആ ആ
അപ്പൊ അതില് sukumari ചേച്ചിക്ക് ഒരു ഉഗ്രൻ ക്യാരക്ടർ ഉണ്ടായിരുന്നു. സുന്ദരി തള്ള എന്നായിരുന്നു ആ ക്യാരക്ടറിന്റെ പേര്, സുന്ദരി തള്ള. ആ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടറായിരുന്നു. രാജാവിനെ പ്രേമിച്ചിരുന്ന ഒരു ഏറ്റവും കുറച്ച് വട്ടായി പോയിട്ട്
അതെ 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 അതെ. ഈ ത്രിപുര സുന്ദരി അതാണോ? ആ ആ, ആ.
ഇവര് ഈ അമ്പലത്തിന്റെ അവിടെ ഉണ്ടാവും. മഹാരാജാവ് എഴുന്നള്ളുന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ട് അവരുണ്ടാവും. അപ്പൊ ഞാൻ ചേച്ചിയോട്, അപ്പൊ ചേച്ചിയുടെ ഒന്ന് കുറച്ച് പല്ല് പിൽക്കാലത്ത് മാറ്റിയിട്ട് അത് വെപ്പ് പല്ലാണെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ ചേച്ചിയെടുത്ത് അത് വെപ്പ് പല്ലാണെന്ന് ചേച്ചി ഒരിക്കലും സമ്മതിക്കില്ല, റിവീൽ ചെയ്തിട്ടുമില്ല.
സമ്മതിക്കില്ല.
അപ്പൊ നമ്മൾ അവരുടെ ഒരു ആക്ട്രസ് എന്നുള്ള നിലയിലുള്ള ചില സാധനങ്ങളുണ്ടല്ലോ, അപ്പൊ അത് നമ്മൾ ബഹുമാനിക്കുകയും വേണം. അപ്പൊ ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞു, ചേച്ചി ഇതില് ഒരു സ്റ്റേജിൽ ഇവർക്ക് വായിൽ പല്ലും ഒക്കെ ഇങ്ങനെ ഇല്ലാതെ ഉള്ള അവസ്ഥയിലേക്ക് വരണം. അപ്പോൾ നമുക്കതിനെന്താ ചെയ്യാൻ പറ്റുക? അത് ഇങ്ങനെ കളർ ചെയ്തിട്ട് ഇതാക്കല്. അപ്പൊ കുറച്ചു നേരം എന്നെ അങ്ങനെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഞാൻ ചെയ്തോളാം.
മനസ്സിലായി എന്താ ചോദിച്ചത്.
ഇതെടുത്ത് അഭിനയിക്കാൻ പറ്റുമെന്നാണ്. അത് ഞാൻ ചെയ്തോളാം. അത് നല്ല ക്യാരക്ടറായിരുന്നു. അത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ sukumari ചേച്ചിക്കുള്ള എൻ്റെ ഏറ്റവും നല്ല ട്രിബ്യൂട്ടായാണ്. പക്ഷെ ആ നിർഭാഗ്യവശാൽ ആ സിനിമ നടന്നില്ല.
ഏതാണ്ട് 50ഓളം വർഷങ്ങൾ കൊണ്ട് 2000-ഓളം സിനിമകളെന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ സിനിമയിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരോടൊപ്പവും ടെക്നീഷ്യന്മാരോടൊപ്പവും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളായിരിക്കും സുകുമാരിയമ്മ എന്ന് പറയുന്നത്. സുകുമാരിയമ്മയെക്കുറിച്ച് ഓർക്കാൻ പറയാൻ അർഹതയുള്ളവർ, അറിയുന്നവർ, ഓർമ്മകളുള്ളവർ ഒരുപാടായിരിക്കും നമുക്കിടയിലുള്ളവരെല്ലാം. അങ്ങനെ ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ ഓർത്താൽ തീരാവുന്ന ഓർമ്മകളുള്ള ഒരു അഭിനേത്രിയല്ല സുകുമാരിയമ്മ. ORMAYILENNUM എന്ന് പറയുന്ന ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുമ്പോൾ sukumari എന്നു പേരുള്ള ഒരു മഹാപ്രതിഭയുടെ ചലച്ചിത്ര ജീവിതത്തിൻ്റെ ഏതോ ഒരു അംശം മാത്രമാണ് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുക. ആ ഓർമ്മിപ്പിക്കലുകൾക്ക് നമ്മളോടൊപ്പം കൂടിയ പ്രിയപ്പെട്ട Shankar sir, Laljose sir, Padmakumar sir, Anoop Menon ഇവരെല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. നന്ദി. നിങ്ങൾക്ക് ആൽബം സൈൻ ചെയ്യാം.